ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം സമയം 12:23 AM. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ പാതിരാത്രിക്ക് ഞാൻ എന്ത് പണി ഈ ചെയ്യുന്നതെന്നല്ലേ, അതും ഇത്രയും ഒരുങ്ങിക്കെട്ടിയൊരു വീഡിയോ ഒക്കെ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ വീഡിയോ എടുക്കാനല്ല കേട്ടോ ഒരുങ്ങിയത്. നമ്മളിന്ന് എയർപോർട്ടിൽ പോവാണ്. സോ ഞാനങ്ങ് പോകുന്നില്ല, പക്ഷെ നാട്ടിൽ നിന്ന് വരുന്ന ഒരാളെ പിക്ക് ചെയ്യാൻ പോവാണ്. ആ അങ്കിള് ഇവിടെ ഒന്ന് ഭർത്താവും എത്താനായിട്ട്. സോ നമുക്ക് എയർപോർട്ടിൽ പോവാം. എനിക്ക് ഈ രാത്രിയുള്ളത് ഭയങ്കര ഇഷ്ടമാണ്. I mean like ഞാൻ രാത്രി പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. സോ അതുകൊണ്ടാണ് ഞാനിന്നിങ്ങനെ ഒരുങ്ങിയിരിക്കുന്നത്. Let's go. ആ പിന്നെ വലിയ കാര്യമായിട്ട് എഡിറ്റിംഗ് ഒന്നും പ്രതീക്ഷിക്കണ്ട കേട്ടോ, സിമ്പിളായിട്ടൊരു വീഡിയോ എടുത്തതാണ്. അപ്പം അതിൻ്റേതായിട്ടുള്ള കുഴപ്പങ്ങളൊക്കെ കാണും. Just ignore it and watch the video.
1 മണിയായപ്പോഴാണ് കേട്ടോ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അമ്പാടിക്ക് ചെറിയ രീതിയിൽ ഉറക്കത്തിൻ്റെ തൊള്ളുകൊണ്ട് ആ ഒരു ഇതിലാണ് നിൽക്കുന്നത്. എന്നാലും അവൻ ഹാപ്പിയായിട്ട് തന്നെ നല്ല ജോളിയായിട്ടിരിക്കുകയാണ്. എനിക്ക് ചെറിയ രീതിയിൽ പനി പോലുണ്ട്, അപ്പോൾ ചുമ അതിൻ്റേതായിട്ടുണ്ട് തണുപ്പടിക്കുമ്പോൾ. അമ്പാടിയാണെങ്കിൽ അപ്പോഴത്തേക്ക് എൻ്റെ മടിയിൽ കയറി കിടന്നുറങ്ങി. ഇതൊരു നല്ലൊരു റൗണ്ട് അബൌട്ടാണ് കേട്ടോ, ദിവാൻ റൗണ്ട് അബൌട്ട്. എത്ര രാത്രിയായാലും റോഡിലെ തിരക്കാണ് എന്താ പറയുക അതിശയിപ്പിക്കുന്നത്. പിന്നെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കാണുന്നതാണ് എയർപോർട്ട്. നമ്മളിച്ചിരി മാറി നിൽക്കുകയാണ്, കാരണം ആൾ ഇറങ്ങുമ്പോൾ അങ്ങോട്ട് ചെന്നാൽ മതിയല്ലോ. ഫ്ലൈറ്റ് ജസ്റ്റ് ലാൻഡ് ആയതേ ഉള്ളൂ. അപ്പോൾ പ്രൊസീജിയറും ബാഗൊക്കെ കളക്ട് ചെയ്തിട്ട് പോയാൽ മതി. കാരണം അല്ലെങ്കിൽ അത്രയും നേരം കൂടെ നമ്മൾ എയർപോർട്ടിനകത്തുണ്ടെങ്കിൽ അതിൻ്റെയും കൂടെ പൈസ നമ്മൾ കൊടുക്കേണ്ടി വരും. 10 മിനിറ്റത്തേക്ക് ഫ്രീ ആണ്. അത് കഴിഞ്ഞാൽ പിന്നെ 2 റിയാൽ വീതം നമ്മൾ അടയ്ക്കണം പിന്നെ നിൽക്കുന്ന ടൈമിനനുസരിച്ച്. അപ്പോൾ അവനങ്ങ് ഉറങ്ങി. സമയം കാരണം ഓൾമോസ്റ്റ് 1:30 കഴിഞ്ഞു. അപ്പോഴത്തേക്ക് ആൾക്ക് പിന്നെ പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല, അവനങ്ങ് ഉറങ്ങിപ്പോയി. കുറച്ച് ചെറിയ രീതിയിൽ പോസ്റ്റായ പോലെയാണ് ഞങ്ങളിരിക്കുന്നത്. എന്നാലും കുഴപ്പമില്ല. ഞാനാണെങ്കിൽ വീട്ടിൽ വന്ന് എഡിറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ട്. ഞാൻ വണ്ടി വെച്ച് തന്നെ കുറച്ചൊക്കെ എഡിറ്റ് ചെയ്തു, പിടിച്ച ഏരിയകൾ ഫുൾ എഡിറ്റ് ചെയ്തു. അപ്പോൾ ഇത് മൂന്നാമത്തെ ഫ്ലൈറ്റാണ് കേട്ടോ. ആ രണ്ടാമത്തെ ഫ്ലൈറ്റിൻ്റെ വീഡിയോ എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ എയർപോർട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ കാണുന്നത് ഒമാൻ എയറിൻ്റെ കാറ്ററിംഗ് സർവീസിൻ്റെ ഒരു ഓഫീസാണ് കേട്ടോ. ഒമാൻ എയറിൽ ഞാൻ കയറിയിട്ട് ഒരുപാട് വർഷമായി. കൊറോണയ്ക്ക് മുമ്പാണ് ഞാൻ ലാസ്റ്റ് കയറിയത്. നല്ല ഫ്ലൈറ്റ്, എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഫ്ലൈറ്റ് ഒമാൻ എയർ. പിന്നെന്താ, ഇങ്ങനെ പോണു. പിന്നെ ദേ ഇപ്പം നമ്മൾ എത്തിയിട്ടുണ്ട്, അറൈവൽസിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അറൈവൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള എയർപോർട്ടാണിത്. എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് ഒരുപാട് മെമ്മറീസും ഇഷ്ടവും ഒക്കെ ഉള്ളൊരു എയർപോർട്ടാണ് ഒമാൻ ഇൻ്റർനാഷണൽ എയർപോർട്ട്. അല്ല, മസ്കറ്റ് ഇൻ്റർനാഷണൽ എയർപോർട്ടും ഒമാനിൽ വേറെ ഏരിയകളുണ്ടല്ലോ എയർപോർട്ടുകൾ. അപ്പോൾ നമ്മളിനി അങ്ങോട്ട് കയറാൻ പോവുകയാണ്. ഇവിടുന്നാണ് കേട്ടോ നമ്മൾ സ്ലിപ്പ് മേടിക്കുന്നത്. പിന്നെ ഇറങ്ങാൻ നേരത്ത് 10 മിനിറ്റിൽ കൂടുതലായിട്ടുണ്ടെങ്കിൽ നമ്മൾ പൈസ അടച്ചിട്ടേ നമുക്ക് ഇറങ്ങാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് തന്നെ തിരിച്ചു വരാം. അപ്പോൾ അങ്കിൾ ഇറങ്ങിയിട്ടുണ്ട്, പുറത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് ചെല്ലാം. ഞാൻ വിചാരിച്ചത് നമ്മളകത്ത് വെയിറ്റ് ചെയ്യേണ്ടി വരുമെന്നാണ്, പക്ഷേ ഇപ്പോൾ നമുക്ക് ആ അങ്കിള് 2 മിനിറ്റ് വെയിറ്റ് ചെയ്തു, നമ്മളപ്പോഴത്തേക്ക് ചെല്ലുന്നു, ആ രീതിയിലായി. നമ്മൾ ഫ്ലൈറ്റിൻ്റെ അടുത്ത് വെയിറ്റ് ചെയ്യുന്ന ഏരിയ ഉണ്ടല്ലോ, ഫുഡ് കോർട്ടൊക്കെ ആയിട്ടുള്ള രീതിയിൽ ആ ഒരു ഏരിയയിൽ നമുക്ക് ഫ്ലൈറ്റൊക്കെ കിടക്കുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ ഇരുന്ന് നമുക്ക് അകത്തിരുന്നുകൊണ്ട് ആ ഫ്ലൈറ്റ് കിടക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. നല്ല അടിപൊളിയാണ് അവിടെ ഇരിക്കാനായിട്ട്, അതും കണ്ടുകൊണ്ട് കഴിക്കാനായിട്ട് നല്ല രസമാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. രാത്രി പോയി കളിക്കുന്ന സ്ഥലമൊക്കെ ഉണ്ട് കുട്ടികൾക്കായിട്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ ഉറക്കം വന്നങ്ങ് പോയിരിക്കുക. ഞാൻ പോകുന്ന വഴി കുറച്ച് കുറച്ചായിട്ട് ഉറങ്ങി ഉറങ്ങിയായിരുന്നു ഇരിക്കുന്നത്. അമ്പാടീനെ എൻ്റെ മടി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അവനാണെങ്കിൽ എൻ്റെ അടുത്തൊന്നും പോകുന്നില്ല, അവനെ കെട്ടിപ്പിടിച്ചായിരിക്കുന്നത്. വണ്ടി കയറിയ പിന്നെ ഞാൻ ബാക്കി ഇരിക്കുന്നതുകൊണ്ട് അവൻ എൻ്റെ അടുത്ത് കിടന്നങ്ങ് ഉറങ്ങും. ഇപ്പോൾ നമ്മൾ ആ അങ്കിളിനെ വീട്ടിലാക്കി. ഇപ്പോൾ സമയം 2:51 ആയിട്ടുണ്ട്. നമ്മുടെ വീടിന് കുറച്ച് അടുത്ത് തന്നെയാണ് കേട്ടോ അങ്കിളുടെ വീടും. അപ്പോൾ എനിക്കാണെങ്കിൽ ഇങ്ങനെ ഉറക്കം ഇങ്ങനെ തൂങ്ങി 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 ഞാനിരിക്കുക. സോ അവർ അച്ഛനും അമ്മയും അങ്കിളും കുറച്ച് നേരം സംസാരിച്ചു. തിരിച്ചു വരുന്ന ഒരു 10 മിനിറ്റിൽ ഞാൻ എൻ്റെ കുഷൻ വെച്ച് അവിടെ വെച്ചിട്ട് ഞാൻ അതിൽ ചാരി കിടന്നങ്ങ് ഉറങ്ങി. അപ്പോൾ ഫൈനലി നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അമ്പാടിയാണെങ്കിൽ ഉണർന്നിട്ടുണ്ട്. അവനിപ്പോൾ ചെന്ന് കിടക്കുമ്പോഴേ ഉറങ്ങിക്കോളും. ഞാനാണെങ്കിൽ ഉറങ്ങി ഉറങ്ങിയില്ല എന്നുള്ള ലെവലിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ സമയം 3:30 ആയിട്ടുണ്ട്. അമ്മയും അച്ഛനും ഒക്കെ കിടന്നു. അപ്പോൾ ഞാനാണെങ്കിൽ അടുക്കളയിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. തണുത്ത വെള്ളം കുടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ നേരത്തിന് ഞാനിതൊക്കെ ഒന്ന് ഈ കമ്മലും മുടിയൊക്കെ ഒന്ന് അഴിച്ച് കെട്ടാമെന്ന് കരുതി. അപ്പോൾ ഞാൻ ഇങ്ങനെ കെട്ടിയത് കൊണ്ട് എനിക്ക് കിടക്കാൻ പറ്റില്ല. അപ്പോൾ അതൊന്ന് പെട്ടെന്ന് പിന്നിയിടണം. വലിയ കാര്യമായിട്ടൊന്നുമല്ല, ലൂസായിട്ടാണ് പിന്നിയിടുന്നത്. എൻ്റെ സൗണ്ടിൽ നല്ല രീതിയിൽ വ്യത്യാസമുണ്ട്, അപ്പോൾ ഒന്ന് ക്ഷമിക്കുക. ഇനിയൊരു 2 മണിക്കൂറും കൂടെ കഴിഞ്ഞാൽ നേരം വെളുക്കും കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you for watching.